ഇരിക്കണ പെൺകുട്ടികൾ പാസ്സായിട്ടുള്ളവർക്ക് ഞാൻ ഒരു ഫ്രീ ആയിട്ടൊരു ഉപദേശം തരട്ടെ. എന്തായാലും പ്രസാദ് കാശില്ലേ പറഞ്ഞില്ലേ, പറയട്ടെ ഞാൻ. പെൺകുട്ടികൾ കേൾക്കുവോ? എല്ലാവരുടെ അടുക്കളയിലും അടങ്ങാൻ ജനിച്ചവരല്ല നിങ്ങൾ. നല്ല പഠിച്ച് നല്ല ജോലിയൊക്കെ കിട്ടി കെട്ടാൻ വരുന്നതിന് ഇന്റർവ്യൂ ചെയ്യണം. എന്നിട്ട് അവനൊരു പണിയും തരില്ലേ ചവിട്ടി പുറത്താക്കണം. ഇത് വനിതാ കോളേജിലൊക്കെ പോയിട്ട് ഞാൻ പറഞ്ഞ പിള്ളേരൊക്കെ പൊരിഞ്ഞ കയ്യടിയാവും. എന്നിട്ട് പിള്ളേർ പറയും കേൾക്കുമ്പോ ഒക്കെ നല്ല രസമുണ്ട് സാർ, പക്ഷേ നടക്കുമെന്ന് ചോദിച്ചാ കൈയടിക്കാൻ ഏറ്റവും മോശാരാ? അതും മലയാളികളാണ്. ഡൈവോഴ്സ് റേറ്റ് കുതിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനം ഏതാ? കേരളം. അപ്പൊ ഇവിടെ അത്ര സംതൃപ്ത ജീവിതമൊന്നും അല്ല. ഇപ്പൊ ഞാൻ ആകെ സൂപ്പർ രണ്ട് കേടിയുണ്ട രണ്ട് പിള്ളേർ വന്നപ്പോ അല്ലെ, അവരുടെ കൂട്ടുകാർ ആഞ്ഞടിച്ചിട്ട് പോയി. നമ്മൾ ഈ പാരന്റ്സിന്റെ മീറ്റിനൊക്കെ പോയ വല്ല അവാർഡ് വിളിച്ച പാരന്റ്സ് കാണാം. അപ്പൊ നമ്മൾ ചോദിക്കും, ആരെങ്കിലുമൊക്കെ മക്കളല്ലേ ഒന്ന് കൈയടിച്ചൂടെ? അപ്പൊ പാരന്റ്സ് ഇതൊരു മരിച്ച പോലെ. അതുപോലെ പാരന്റ്സിന് ക്ലാസ് കഴിഞ്ഞാൽ പാരന്റ്സ് ഓടി ഇങ്ങോട്ട് വരും. എന്നിട്ട് അങ്ങോട്ട് പറയും കുറ്റം. ആരുടെ ആരെയോ ആരുടെ കുറ്റം പറയാ പാരന്റ്സ്? സാറേ തലതെറിച്ചൊരുത്തുണ്ട്, തലതെറിച്ചൊരുത്തിയുണ്ട്, അയ്യോ ഇതിനൊക്കെ എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ചാൽ ഞാൻ രണ്ടേ രണ്ട് വാക്കിൽ മറുപടി പറയും. അതും ഇവിടെ പറയാം, ടാങ്കിലുള്ളതേ പൈപ്പ് കൂടെ വരും. ചില പാരന്റ്സിനൊക്കെ അത് മനസ്സിലാവും. നിങ്ങളുടെ A+ B+ ഒക്കെ ചുരുട്ടി കുട്ടി വലിച്ചെറിയാട്ടോ. സർട്ടിഫിക്കറ്റ് അല്ല ഞാൻ പറഞ്ഞു. ഇതിനപ്പുറത്തേക്ക് മക്കളെ നിങ്ങൾ സംസാരിക്കാനുള്ള ക്വാളിറ്റി ഉണ്ടാക്കണം, നിർബന്ധമായി ഉണ്ടാക്കണം. എൻ്റെ ഒരു കൂട്ടുകാരെ എന്നെ വിളിച്ചു ഈ പരീക്ഷ കഴിഞ്ഞിട്ട് കഴിഞ്ഞ അവൻ്റെ മോൾക്ക് 8 A+ഉം പിന്നെ എത്ര 2 പേപ്പർ കൂടി ഉണ്ടല്ലേ, 2 A ആണ്. അവനിങ്ങോട്ട് നെഞ്ചു പൊട്ടിയിട്ടേ ഞാൻ എന്തൊക്കെ പ്രതീക്ഷയാണ് ഞാനും എൻ്റെ ഭാര്യയും, അവളെ നീ ഒന്ന് കൗൺസിൽ ചെയ്യണം എന്നാണ് അല്ല അച്ഛല്ലേ. അപ്പൊ എൻ്റെ കൂട്ടുകാരനായതുകൊണ്ട് എനിക്ക് ചീത്ത പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആ ആ എന്ന് പറഞ്ഞ് ഒഴിവാക്കും. പിന്നെ അവൻ നിർബന്ധം പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒറ്റപ്പാലൊരു സ്ഥാപനമുണ്ട്, അവിടെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാറ്. അവിടേക്ക് ഇന്ന ദിവസം ഞായറാഴ്ച നീയും 2 മക്കളുണ്ട്, അവരും കൂടി വരണം. വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിന്റെ ഭാര്യയുടെ SLC പുസ്തകം കൈപിടിക്കണം. എന്നിട്ട് അത് വെച്ച് ചർച്ച ചെയ്തിട്ടാണ് നമ്മൾ സംസാരിക്കുക. പിന്നെ അവനെ വിളിച്ചിട്ടില്ല.